നമസ്കാരം, ഞാൻ ഗംഗാമ്മ. ടാരോ ഡിവിനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജനറൽലെസ് ആണ്, ടൈംലെസ് ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കാണുമ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് റെസിനേറ്റ് ആവുക കേട്ടോ. അപ്പോൾ പ്രഡിക്ഷൻ ആയാലും ടൈംലെസ് ആയിട്ടാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ കൂടെ കൂടി ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് നമ്മുടെ അബാക് മീഡിയയിൽ ഒട്ടേറെ വീഡിയോ എന്നെക്കുറിച്ച് കിടക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ പോയിട്ട് വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ കിട്ടിയ card the Lovers, Temperance, King of Wand, Five of Pentacles, Seven of Pentacles, Seven of Cup, Queen of Cup, Page of Wand ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഒരു അഭിലാഷം, ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ആ ഒരു വ്യക്തി. അതൊരു സ്ത്രീയുടെ എനർജിയാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ എനർജിയാണ് മൊത്തം കയറി വന്നത്. അവരുടെ ലൈഫ് ബാലൻസ് ചെയ്യാൻ അവർ ശ്രമിക്കുകയാണ്. എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ ബാലൻസ് ചെയ്യാൻ അവർ ശ്രമിക്കണമെങ്കിൽ അവർക്ക് വൈകാരികമായിട്ട് ഒട്ടേറെ ബന്ധങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ചിട്ട്, കാരണം the ലവേഴ്സാണ് ആദ്യം കിട്ടിയത്. അവരവിടെ കുടുംബത്തിനെയും സ്നേഹബന്ധങ്ങളെയെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവർ അതിന് വേണ്ടിയിട്ട് ലക്ഷ്യത്തിലേക്ക്, നൈറ്റ് വാണ്ട് പറഞ്ഞാൽ അവർ തേടിപ്പോണത് ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ഫാമിലിയിൽ ഒട്ടേറെ ദുഃഖങ്ങളും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള എതിർപ്പുകൾ, അവരെന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുക, അവർക്ക് വൈകാരികമായിട്ട്, കാരണം ഇതൊരു സ്പിരിച്വൽ ലൈഫുള്ളൊരു വ്യക്തിയുടെ റീഡിംഗ് ആണ്. അപ്പോൾ ആ സ്പിരിച്വൽ ലൈഫിലേക്ക് അവർ പോകുമ്പോൾ എല്ലാവരും അവരുടെ വീട്ടിലുള്ള സകല ആൾക്കാരും അവരെന്നെ ഒറ്റപ്പെടുത്തിയിട്ട്, കാരണം അവരൊരു കറവ പശുവിനെ പോലെയായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അവർക്ക് അവരെന്നൊരു വ്യക്തി വീട്ടുകാർക്ക് ധനമുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ സുഖ സൗകര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക, അങ്ങനെ ഒരു വ്യക്തി ഒരു സ്പിരിച്വൽ വേൾഡിലേക്ക് പോകുമ്പോൾ എല്ലാവരും ആദ്യം എതിർക്കുകയാണ് ചെയ്യുക. അപ്പോൾ സെവൻ ഓഫ് പെൻഡക്കിൾസ് എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെവൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ സമൃദ്ധമായിട്ട് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ സമൃദ്ധിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഒക്കെ തുടങ്ങണ ഒരു വ്യക്തി. ഒരുപക്ഷെ ഈ വ്യക്തി ബിസിനസ്സും തുടങ്ങിയിട്ടുണ്ടാവാം. നല്ല രീതിയിൽ അതിന് ധനം സമ്പാദിക്കാൻ ആഗ്രഹിച്ചിട്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ട് ബിസിനസ്സിലേക്കും ഈ ഒരു സ്പിരിച്വൽ വേൾഡിലേക്ക് വരാനാട്ടി മുന്നേ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം തകർച്ചയാണ്. പക്ഷെ തെരഞ്ഞെടുക്കേണ്ടത് സെവൻ ഓഫ് കപ്പ് തെരഞ്ഞെടുക്കേണ്ടത് അവർ മറ്റൊരു പാതയായ കാരണം കൊണ്ട് ക്യൂനോ കപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വൈകാരികമായ ബന്ധങ്ങളെല്ലാം തുറന്നു വിട്ടിട്ട്, അതായത് ഫ്രീ ആക്കിയിട്ട് റിലാക്സ് ആക്കിയിട്ട് അതിൽ നിന്ന് അവർ എവിടേക്ക് പോകണം, പേജ് ഓഫ് വാണ്ട് അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചിരിക്കണമെന്നാണ് കാർഡ് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടേറെ പേര് ആത്മീയ പാതയിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. നമ്മളുടെ ഒരു ഒരു സമയം, അതായത് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും സ്പിരിച്വൽ കണക്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നാൽപ്പത് വയസ്സാവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സ്പിരിച്വൽ കണക്റ്റ് ആവാൻ നമ്മൾ തുടക്കത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് പാളിച്ചകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ജീവിത പ്രതിസന്ധികൾക്ക് നമുക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇവിടെ ഒരു സ്ത്രീയുടെ എനർജി കയറി വന്നത് അവർക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. അവർക്ക് അവരൊരു ഹീലറാണ്, നല്ലൊരു ഹീലറാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ബന്ധം, അതായത് ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വരും, മക്കളെ ഉപേക്ഷിക്കേണ്ടി വരും, ഫാമിലി റിലേറ്റീവ്സ് എല്ലാം ഉപേക്ഷിക്കേണ്ടി വരും. കാരണം അവിടെ ഉപേക്ഷിക്കേണ്ടത് എന്താണെങ്കിൽ അവരെല്ലാം ഈ ഒരു സ്ത്രീക്ക് തടസ്സമായിട്ട് നിൽക്കണം. അവരുടെ ഒരു ഗൈഡൻസ്, അതായത് യൂണിവേഴ്സൽ ഗൈഡൻസ് കൊടുക്കാൻ അവർക്ക് ആരുമില്ല. അവർ തനിയെയുള്ളൊരു യാത്രയാണ്. അവർ കാർഡ് നോക്കിയാൽ കാണാം, നൈറ്റ് ഓഫ് വാണ്ട് നോക്കിയാൽ കാണാം, ഒരു തനിയുള്ളൊരു യാത്രയാണ്. ആ തനിയുള്ളൊരു യാത്രയിൽ എല്ലാവരും എതിർക്കണം അവരെന്നെ. കാരണം വൈകാരികമായിട്ട് അവർ അതിൽ അഡിക്റ്റായിട്ട് ഒരു പരിധി വരെ അവർ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുടുംബം, കുട്ടികൾ, അവരെ നല്ല ഉയർത്തി കൊണ്ടുവരുന്നു. പക്ഷേ ഇവിടെ വന്ന കാർഡിൽ പറയണത് അവർക്ക് അതൊന്നല്ല നിയോഗം. സെവൻ ഓഫ് കപ്പാണ് വന്നേക്കണത്. നീ മറ്റൊന്നിനെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ നിങ്ങളെന്ന വ്യക്തി തിരഞ്ഞെടുക്കേണ്ടത്, ഞാൻ നിങ്ങളോട് ആരോടും ഫാമിലിനെ ഉപേക്ഷിക്കാനല്ല പറയണത്, പക്ഷെ നിങ്ങളുടെ നിങ്ങളൊരു ഹീലർ ആവാനാണ് ആഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾ അതിനെക്കുറിച്ച് നന്നായി പഠിക്കണം. കാരണം മറ്റുള്ളവരെ നല്ല രീതിയിൽ ഹീൽ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും നിയോഗിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. അത് വളരെയധികം അപൂർവം, വളരെ റയറായിട്ടുള്ളൊരു കാര്യമാണ് മറ്റൊരാൾ ഹീൽ ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾക്ക് കിട്ടുന്ന ഒരു എനർജി the ടെമ്പറൻസിലുണ്ട്. പ്രപഞ്ചം മഴവില്ല് കള കളറാണ് അവിടെ. പ്രപഞ്ചം നിങ്ങൾക്ക് അത് കണ്ടെത്തി തരുന്നും കൊണ്ടുവന്ന് തരുമെന്നുണ്ട്. അപ്പൊ ഇവിടെ വൈകാരിക ബന്ധത്തിൽ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താവും? ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ പറ്റില്ല. കുറച്ച് ദുഃഖം, കണ്ണുനീരും സാമ്പത്തിക പരാധീനത എല്ലാം നിങ്ങളുടെ ലൈഫിൽ വന്നാലും ആ ഇതിലേക്ക് പോകും തോറും നിങ്ങളെന്ന വ്യക്തിനെ പ്രപഞ്ചം രണ്ടുള്ളൻ കയ്യിലെടുത്ത് നടക്കുകയും പിന്നീട് നിങ്ങൾക്ക് ആ സ്റ്റേബിളായിട്ട്, അതായത് ടെമ്പറൻസ് മാറിയിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുകയും നിങ്ങൾ ആ സ്പിരിച്വൽ വേൾഡിൽ, ആ സ്പിരിച്വൽ പവറിൽ നിങ്ങൾ നിൽക്കും. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്പിരിച്വൽ പവറിലാണെങ്കിൽ ഇനി ആ ഡിവൈൻ പവറിലേക്ക്, അതായത് ഈ ഡിവൈൻ പവർ എന്ന് പറയുമ്പോൾ ആത്മസ്വരൂപ, ആത്മതത്വ സ്വരൂപനെ തിരിച്ചറിയുക, അല്ലെങ്കിൽ ആ പരബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് നിങ്ങൾക്ക് പോകാൻ തടസ്സമായിട്ടുള്ള എന്തൊക്കെ നിങ്ങളിൽ വന്നിട്ടുണ്ടോ അതെല്ലാം നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോയിരിക്കും. അതാരും കുറ്റപ്പെടുത്തിയിട്ടോ നമ്മൾ ഒറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് നിങ്ങളുടെ എനർജി അവർക്ക് താങ്ങാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ സ്പിരിച്വലായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരബ്രഹ്മമായ ഓംകാരത്തെ ആശ്രയിക്കുക. ഓം എന്നുള്ള ഒരു ബീജാക്ഷരം പവർഫുള്ളോട് കൂടിയിട്ട് നിങ്ങൾ ഒരു മോർണിംഗ് ടൈമിൽ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തൊന്ന് തവണ നിങ്ങൾ ചാന്റ് ചെയ്താൽ മതി. ശക്തമായിട്ട് ഓംകാരം ജപിക്കുക.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ജപിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഗുണം ഉണ്ടാവുമെങ്കിൽ നിങ്ങൾക്ക് എനർജി വരും. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിട്ട് നിങ്ങൾ ഏത് ലക്ഷ്യത്തിലേക്കാണോ എത്താൻ ആഗ്രഹിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.